What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Pre season friendly Chelsea versus Milan നാല് ഒന്ന് നാല് ഒന്ന് പൂജ്യം നാല് ഒന്ന് മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മച്ചാനെ, നമ്മുടെ വേൾഡ് കപ്പ് സ്കാർഫ്, ചെൽസിക്കാരന്റെ വേൾഡ് കപ്പ് സ്കാർഫ് അവൈലബിൾ ആണ്. ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, തീർച്ചയായിട്ടും ചെക്ക്ഔട്ട് ചെയ്യുക. അടിപൊളി സാധനമാണ്, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയായിട്ട്. വേൾഡ് കപ്പ് സ്കാർഫ്, വേൾഡ് നമ്മൾ വേൾഡ് കപ്പ് ചാമ്പ്യൻസ് അല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയ ഒരു സംഭവമാണ്. Come on, have it. അപ്പോ അതൊരു സംഭവം. പിന്നെ നമുക്ക് നേരെ മാച്ച് റിവ്യൂയിലേക്ക് കടക്കാം. മാച്ച് റിവ്യൂവിൽ എവിടെ നിന്ന് തുടങ്ങും? ഞാൻ നമ്മൾ ടിപ്പിക്കലി ഒരു മാച്ച് റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുക എവിടെ നിന്നൊക്കെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ആലോചിക്കുക. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു എവിടെ നിന്ന് തുടങ്ങും, എന്തിനെ കുറിച്ച് സംസാരിക്കും. പല ടോപ്പിക്കുകളും കുറിച്ച് സംസാരിക്കാനുണ്ട്, ലൈനപ്പിനെ കുറിച്ച് സംസാരിക്കണോ, മാച്ചിന്റെ റിവ്യൂവിനെ കുറിച്ച് സംസാരിക്കണോ. പിന്നെ ഞാൻ വിചാരിച്ചു കീ ഹൈലൈറ്റ്സ് സംസാരിച്ചിട്ട് നേരെ പ്ലെയർ പെർഫോമൻസിലേക്ക് പോകാം. അപ്പൊ അതാവുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും. ആൻഡ് പെർട്ടിക്കുലർലി ഒരു പ്ലെയറിനെ കുറിച്ച് സ്പെസിഫിക്കലി നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോ കീ ഹൈലൈറ്റ്സ് എന്നെ സംബന്ധിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഫിറ്റ്നസ് ലുക്ക് ഷാർപ്പ്. അതെനിക്ക് ചെറിയ കൺസേണും തരുന്നുണ്ട്. കാരണം പ്ലെയേഴ്സ് എല്ലാം അടിപൊളി നല്ല ഫിറ്റ്നസ് ആയിട്ടിരിക്കുകയാണ്. എൻസോ ഫെർണാണ്ടസ് ഇഞ്ചോർഡ് ആയിരിക്കുന്നു എന്ന് കുറെ പേര് സംശയിച്ചിരുന്നെങ്കിലും പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്തു. ഫിറ്റ്നസ് ഒക്കെ അടിപൊളിയായിരുന്നു, അതിൽ വലിയ തലവേദനയായിട്ടൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. പക്ഷെ ഇതൊരു ഇഞ്ചുറി ആവാണ്ട് ഇരിക്കട്ടെ, കാരണം ചില സമയത്ത് ഈ ഒരു ബോഡിക്ക് ഒരു റെസ്റ്റ് കിട്ടാട്ടാവുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്നതാണ്. മൂന്നാഴ്ചയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആൻഡ് എ സി മിലാന്റെ ഇത് അഞ്ചാമത്തെ പ്രീ സീസൺ എന്തോ ആണ്, ആൻഡ് നമ്മുടെ രണ്ടാമത്തെ. And we look same as sharp. And A C Milan ചുമ്മാ ഒരു ഒരു ഈസി ടീമിനെ അല്ലല്ലോ, നല്ലൊരു കട്ടയ്ക്ക് ഒരു ടീമിനെ തന്നെയാണ് അവരും ഇറക്കിയത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മുടെ പ്ലെയേഴ്സ് അവരുടെ ടെമ്പോ ഒപ്പം മാച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. ആൻഡ് ക്രിസ്റ്റൽ പാലസ് ആയിട്ടുള്ള ആദ്യ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയുമാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഫിറ്റ്നസ് അല്ലെങ്കിൽ ഷാർപ്നെസ് അല്ലെങ്കിൽ മാച്ച് കോർഡിനേഷൻ അതൊന്നും ഒരു ഇഷ്യൂ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലെയർ കോർഡിനേഷൻ എന്തോ എല്ലാവരും കുറെ നാളുകളായിട്ട് ഒരുമിച്ച് കളിക്കുന്ന ഒരു ഫീല്, ഒന്ന് രണ്ട് ലിങ്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ തന്നെ മൊത്തത്തിൽ ആ ടീം വെൽ സെറ്റിൽഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവരും അവരുടെ റോൾ കറക്റ്റ് ആയിട്ട് നിർവഹിക്കുന്നു. Trevoh Chalobah and Tosin Adarabioyo partnership ആയിരിക്കണം moving forward in centre back. And ഞാൻ മാച്ച് പ്രിവ്യൂല് ചാലബ ഇല്ല എന്നാണ് പറഞ്ഞത്, ഞാൻ കോൾവിൽ ഇല്ല എന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്രാവശ്യം Chalobah, Trevoh Chalobah, Tosin partnership, Reece James Cucurella in the defence full back, Enzo Caicedo double pivot. And ഞാൻ പറയുകയുണ്ടായിരുന്നു we will have Gittens, Palmer, Joao Pedro and Pedro Neto. കാരണം കുറച്ചും കൂടെ സീസൺഡ് ആയിട്ടിരിക്കുന്ന ഒരു പേര് പെഡ്രോ നെറ്റോ ആണ്. എസ്റ്റാവോ വില്യൻ ഒറ്റയടിക്ക് തന്നെ പ്രഷർ കൊടുക്കുക എന്ന് പറയുന്നതിൽ ശരിയല്ല എന്ന് പറയുകയുണ്ടായിരുന്നു ഞാൻ. ആൻഡ് പെഡ്രോ നെറ്റോ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇത് തന്നെ ആയിരിക്കണം നമ്മുടെ ക്രിസ്റ്റൽ പാലസിലെ ഒരു ലൈനപ്പ്. ആരും ടോട്ടലി ഔട്ട് ഓഫ് സിങ്ക് പോലെ ഒന്നും എനിക്ക് തോന്നിയില്ല. ചെറിയ വ്യത്യാസങ്ങൾ, കോൾ പാൽമറിനെ ലെഫ്റ്റ് ഹാഫ് സ്പേസിലും എൻസോ ഫെർണാണ്ടസിനെ റൈറ്റ് ഹാഫ് സ്പേസിലോട്ട് കയറി കളിപ്പിച്ചു. ഇതൊക്കെ ഇങ്ങനെ എൻസോ മറസ്കായിട്ട് അവിടെ എവിടെയും കുറെയൊക്കെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നുള്ളത് എനിക്ക് ഏകദേശം ഉറപ്പാണ്. അപ്പം പ്ലെയർ കോർഡിനേഷനും പ്ലെയർ ലിങ്ക് അപ്പ് പ്ലേയും അതൊന്നും അതൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കുന്നു. കാരണം വേൾഡ് കപ്പ് ക്യാമ്പയിൻ ഒരു കണക്കിന് ഗുണം ചെയ്തു ഇവരുടെ എല്ലാവരുടെയും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു ലിങ്കപ്പിന് വേണ്ടിയിട്ട് അതൊരു പോസിറ്റീവ് തന്നെയാണ് നമുക്ക് പറയാനുണ്ടെങ്കിൽ. So overall those things look really good. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ഗോൾ അടിച്ചതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ നമുക്ക് നേരെ പ്ലെയർ റേറ്റിംഗിലേക്ക് കടക്കാം അധികമായി കണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് തുടങ്ങാനുള്ളത് നമ്മുടെ സാഞ്ചസിന്റെ വകയാണ്. മച്ചാൻ ലുക്സ് ഗുഡ് കേട്ടോ. അവന്റെ ബോൾ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയി. ഒന്ന് രണ്ട് ഗ്രൗണ്ട് ബോളൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഞെട്ടി, ഞാൻ വിചാരിച്ചു പോയി എ സി മിലാൻ പ്ലെയറിന് വേണ്ടിയിട്ട് അവൻ പാസ് ചെയ്തു എന്നുള്ളത്. പക്ഷേ അല്ല, നമ്മുടെ പ്ലെയർ മൂവ്മെന്റ് കണ്ടിട്ടാണ് പുള്ളിക്കാരൻ പാസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെകിടി പിടിച്ച മൂവ്മെന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല സാഞ്ചസിന്റെ വക. He look really sharp, really good. അപ്പോ സാഞ്ചസ് അങ്ങനെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യാനില്ല. പിന്നെ Trevoh Chalobah and Tosin partnership was excellent. Trevoh Chalobah injured ആയിട്ട് പോയി, പക്ഷെ അവസാനം മെറസ്ക പറഞ്ഞു ഭയങ്കര ചൂടാണ്, അവന് കൂടുതൽ കളിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൻ ഇറങ്ങി വന്നത് എന്നുള്ള ഒരു തമാശ രീതിയിൽ പറയുകയും ട്രെവോ ചാലബ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഒരു ഇഞ്ചുറി സീരിയസ് അല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൺസിഡർ ചെയ്യാം. അപ്പൊ ടോസിൻ ട്രെവോ ചാലബ പാർട്ട്ണർഷിപ്പ് നല്ലൊരു പാർട്ട്ണർഷിപ്പ് തന്നെയായിരുന്നു. ടോസിൻ ആയാലും ടോസിന്റെ ഒക്കെ ഒന്ന് രണ്ട് ഒരു ഒരു അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ഇന്റർസെപ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഇന്റർസെപ്ഷൻ ആണ് Tosin. So do we need a new centre back? Maybe yes. പക്ഷെ അറ്റ് the moment ഒരു ഒരു മുപ്പത്തെട്ട് മത്സരം ഒരു സീസൺ ഇവരെ പെയർ വെച്ചിട്ട് പോകാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. But so far so good. I mean ഇന്നത്തെ കളിയിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ അടിപൊളി. Cucurella was as usual typical Cucurella performance, up and down, running down, okay. But my boy oh boy, damn, this guy is a different beast. Reece the Bull James, what a player, what a player. അപ്പുറത്ത് ഡെലാപ്പ് രണ്ട് ഗോൾ അടിച്ചു, ജോവാ പെഡ്രോ ഒരു ഗോൾ അടിച്ചെങ്കിൽ റീസ് ജെയിംസ് മാത്രം തന്നെ രണ്ട് ഗോൾ സേവ് ചെയ്തു എന്ന് പറയാം. ഒന്ന് റഫാൽ ലിയോ കട്ട് കട്ട് ചെയ്ത് ഡിഫൻഡറിന് മുമ്പിലായിരുന്നു റഫാൽ ലിയോ. നമ്മുടെ പെനൽറ്റി ബോക്സിലേക്ക് പോകുന്ന ഒരു സമയത്ത് പുറകിൽ നിന്ന് റീസ് ജെയിംസ് ഒന്ന് ബോൾ വിൻ ചെയ്തിട്ട് അങ്ങോട്ട് പോയി. ഒരു രക്ഷയില്ലാത്തൊരു ടാക്കിളായിരുന്നു. അതിനോടൊപ്പം തന്നെ രണ്ടാമത്തെ ടാക്കിൾ അതിലും മനോഹരമായിരുന്നു. ഗോൾ കീപ്പറിനെ വെട്ടിച്ചു. ഓപ്പൺ പോസ്റ്റിൽ നിൽക്കുകയാണ് എ സി മിലാന്റെ പ്ലെയർ, ഓപ്പൺ പോസ്റ്റിൽ നിൽക്കുകയാണ്. ആ ഓപ്പൺ പോസ്റ്റിൽ നിൽക്കുന്ന പ്ലെയർ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് റീസ് ജെയിംസ് ട്രാക്ക് ട്രാക്ക് ഒരുമിച്ച് ട്രാക്ക് ചെയ്ത് ആ ബോൾ വിൻ ചെയ്തു എന്നുള്ളതാണ്. Exceptional defending, what brilliant brilliant movement. And this guy is looks sharp, fit. ഒന്ന് രണ്ട് മൊമെന്റ്സ് ഓഫ് പാസിംഗ്. മോനെ മുത്തേ, നീ ഒരു സീസൺ മുഴുവൻ ഫിറ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ അത്രത്തോളം ഹാപ്പിയാണ്. Reece James for me was man of the match. He was അത്രയ്ക്ക് ബ്രില്യന്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ച് Reece James, exceptional. Caicedo doing typical Caicedo stuff. Enzo Fernandez അത് കാണാനുണ്ടായിരുന്നു, കുറച്ച് മാച്ച് ഷാർപ്നെസ് ഇല്ലാത്തൊരു ഫീൽ എനിക്ക് കിട്ടി. കുഴപ്പമില്ല, പ്രീ സീസൺ അല്ലേ, അതൊക്കെ സ്വാഭാവികമായിട്ട് എൻസോ ഫെർണാണ്ടസിനെ ഇമ്പ്രൂവ് ചെയ്തോളും. പിന്നെ എൻസോ ഫെർണാണ്ടസിനെ കളിപ്പിച്ചത് റൈറ്റ് ഹാഫ് സ്പേസിലാണ്. പുള്ളിക്കാരന്റെ typical position left half space ആണ്. അപ്പൊ അത് ഒന്ന് മാറ്റിയെടുക്കാനുള്ളതുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പിന്നെ Pedro Neto brilliant, looks really sharp. ആ മറ്റേ beautiful cross to Joao Pedro for that second goal.
ഒരുപാട് ഡിഫൻസീവ് വർക്ക് റേറ്റ്. റീസ് ജെയിംസിന് പകരം ചില സമയത്ത് റൈറ്റ് ബാക്ക് ആയിട്ട് കളിച്ചത് പെഡ്രോ നെറ്റോ ആണ്. Very very important player for Chelsea, for Maresca. Exceptionally good movement overall. Really happy to have him in the team. Cole Palmer മച്ചാന്റെ ഒരു രണ്ട് ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, ഒരു വേറെ ലെവൽ ഫ്രീ കിക്ക് ആയിരുന്നു. അതൊന്ന് ഒന്ന് കുറച്ചും കൂടെ ഒരു ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നെങ്കിൽ ഗോളായനെ. അടിപൊളി രണ്ട് ഫ്രീ കിക്ക്. പിന്നെ ഒരു ജാക്കി ചാൻ സ്റ്റൈൽ ഒരു സിസർ സിസർ കട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയായിരുന്നു. പിന്നെ ഒരു കണക്കിന് കോൾ പാൽമറിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ മേലിലല്ല കംപ്ലീറ്റ് പ്രഷർ. അപ്പൊ അതുകൊണ്ട് അവന് കുറച്ചും കൂടെ ഫ്രീഡം ആയിട്ട് കളിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നല്ല മാച്ച് ഫിറ്റ്നസ്, നല്ല match games on the tank. So overall again എന്നെ സംബന്ധിച്ച് വലിയ കൺസേൺഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല കോൾ പാൽമറിനെ കുറിച്ച്. ജേമി ഗിറ്റൻസ്, now Jamie ഗിറ്റൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, വിമർശനം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോണി മാഡോക്കിന്റെ വേറൊരു പകർപ്പ് നമുക്ക് ജേമി ഗിറ്റൻസിനെ കാണാമെന്നുണ്ടെങ്കിൽ തന്നെയും പോസിറ്റീവിൽ തുടങ്ങാം. അതായത് അവൻ ഒരു കളിയിലെ മുഡ്രിക് ആയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു കളിയിലെ സാഞ്ചോ ആയിരുന്നില്ല. അവൻ ഈ കളിയിലും കഴിഞ്ഞ കളിയിൽ കാണിച്ച അതേ സ്റ്റൈൽ ഓഫ് പെർഫോമൻസ് തന്നെയാണ് കളിച്ചത്. Close ball control, good dribbling, ഒരു പ്ലെയറിനെ വൺ ഓൺ വൺ ബീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. ആൻഡ് പോരാത്തതിന് ആ ഫസ്റ്റ് നമുക്ക് ഗോള് വിൻ ചെയ്ത് തന്ന പുള്ളിക്കാരന്റെ ഒരു മൂവ്മെന്റ് ആണ്. ആൻഡ് റീസ് ജെയിംസിന്റെ ആ ഫ്രീ കിക്ക്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. റീസ് ജെയിംസിന്റെ ഒരു beautiful cross towards the penalty box. അതുപോലെ തന്നെ റീസ് ജെയിംസിന്റെ വേറൊരു ക്രോസും ഉണ്ടായിരുന്നു. റീസ് ജെയിംസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അതിനെ കുറിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ജേമി ഗിറ്റൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ ജേമി ഗിറ്റൻസിന്റെ dribbling, one on one movement എല്ലാം കൊള്ളാം. പക്ഷെ ഡിസിഷൻ മേക്കിംഗ് ചില സമയത്ത് ഫിനിഷിങ്ങും ഇംപ്രൂവ് ഉണ്ട്. അവന് കുറെ റോനസ് ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കേസാണ്. ആ റോനസ് ഇംപ്രൂവ് ചെയ്യാനുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഡയറക്റ്റ് ആണ്. അവന്റെ ഷോട്ട് ടേക്കിംഗ് എബിലിറ്റി പെട്ടെന്ന് എടുത്തു കളയും, ഒരുപാട് ഡിലേ ഒന്നുമില്ല, പവർ ഉണ്ട് ഷോട്ട്സിൽ. ഇനി അത് കുറെ കൂടെ കൺട്രോൾ ആയി വന്നു കഴിഞ്ഞാൽ ചെക്കൻ one of the best wingers ആയി മാറാം. പൊട്ടൻഷ്യൽ എല്ലാം ഉണ്ട്. Let's see how he develops. Pre season first game overly എന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് കാര്യമില്ല. But exciting to see Jamie Gittens. ഇതിനി ഒരു സീസൺ മുഴുവനും എടുക്കും ഒന്ന് ഇമ്പ്രൂവ് ആയി വരാൻ. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പേഷ്യൻസ് വേണ്ടി വരും. ജോവോ പെഡ്രോ, ചെക്കൻ വരുന്നു ഗോൾ അടിക്കുന്നു, ചെക്കൻ വരുന്നു ഗോൾ അടിക്കുന്നു. ക്രിസ്റ്റൽ പാലസ് ഉണ്ട് ഒരു ഗോളും കൂടെ അടിച്ചേക്ക് മച്ചാനെ, ഒന്ന് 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 ഫോം ആവ്. ആൻഡ് ആ ഹെഡർ ഗോൾ, ഓ ഹാപ്പി ആയി. ഒരു ഒരാളെ ഹെഡർ ഗോൾ അടിച്ചിട്ട് കണ്ടിട്ട് എത്ര നാളെ ഒരു ഹെഡർ ഗോൾ. ഈ ജോവോ പെഡ്രോന്റെ ഹെഡർ ഗോൾ കൊണ്ട് ഗുണം ഉണ്ടാകാൻ പോകുന്നത് പെഡ്രോ നെറ്റോയും കോൾ പാൽമറിനൊക്കെയാണ്. കാരണം ക്രോസ് മീറ്റ് ചെയ്യാനായിട്ട് ഒരാളുണ്ട്. നേരെ മറിച്ച് നമ്മുടെ നിക്കോളസ് ജാക്സൺ ആയിരുന്നുണ്ടെങ്കിൽ അത് ഹെഡ് ഹെഡിൽ പോലും എത്തുന്ന തന്നെ എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല. പക്ഷെ Joao Pedro beautiful beautiful ഗോളാസോ. പിന്നെ പിന്നെ വരുന്ന സബ്സ്റ്റിറ്റ്യൂഷന്റെ പേര് പറയാറുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഞാൻ ആൻസൽമിനെ മിസ് ചെയ്തു. അപ്പോൾ ജോഷ് അച്ചെമ്പോങ് വന്നു, ഗുസ്തോ വന്നു, സാന്റോസ്. സാന്റോസിന്റെ ഒരു one touch pass to Delap. Santos looks really sharp. ഡെലാപ്പിന്റെ രണ്ട് ഗോൾ, ഒന്നാമത്തെ പെനൽറ്റി. അവൻ ആ ഡെലാപ്പിന്റെ പവർ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി പവറാണ് അവന്റെ. ആൻഡ് സെക്കൻഡ് ഗോൾ ആ സാന്റോസിന്റെ ഒരു quick flick and brilliant shot by Delap. ഒരൊറ്റ ഓൺ the spot എടുത്തൊരു ഫസ്റ്റ് ടൈം ഷോട്ട്, അതും ഒരു കോർണറിലേക്ക്.
അതൊരു നല്ലൊരു കാര്യം. അവന്റെ വക ഒരു ബ്രേസ്, രണ്ട് goal. He also looks really sharp. Santos looks really sharp. Estevao വന്നു number ten in in place of Cole Palmer. And എനിക്ക് തോന്നുന്നു മെറസ്ക ഇനി മിക്കവാറും അവന് റെഗുലർ ഗെയിം ടൈം തന്നെ കൊടുക്കും. ഞാൻ വിചാരിച്ചു കുറച്ച് ഗെയിം ടൈം കുറയ്ക്കായിരിക്കും, പക്ഷെ അവന്റെ ഇൻഫ്ലുവൻസ് ടീമിൽ കണ്ടിട്ട് മെറസ്ക സ്വാഭാവികമായിട്ട് ഇനി കൂടുതൽ ഗെയിം ടൈം കൊടുത്തേ പറ്റുമെന്ന് മെറസ്കയ്ക്ക് തന്നെ വിചാരിക്കുന്നുണ്ടാവും. So he look really really good. പിന്നെ അവൻ വന്നത് പാൽമറിന്റെ അവിടെയാണ്. So that's good. Tyrique George, now Tyrique George നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും why Chelsea is behind Garnacho, agree or not. കാരണം ഗിറ്റൻസിനെ കൊണ്ട് മാത്രം ഒരു സീസൺ മുപ്പത്തെട്ട് മത്സരം ഓടിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ടൈറിക് ജോർജ് എന്നെ സംബന്ധിച്ച് റെഡി അല്ല പ്രീമിയർ ലീഗിൽ കളിക്കാൻ വേണ്ടിയായിട്ട്. So Tyrique George was decent, ഒരുപാട് കുറ്റം പറയാനൊന്നുമില്ല. എസുഗോ വാസ് ഗുഡ്. ജോറൽ ഹാറ്റ് വന്നിരുന്നു. പിന്നെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഡിഫൻഡറിനെ കൂടെ മിസ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷേ anyway, that's that's fine, fair enough. But overall good minutes in the tank. പക്ഷെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ ആ മിലാന്റെ റെഡ് കാർഡ്, അത് റെഡ് കാർഡ് ആയിരുന്നു എങ്കിൽ തന്നെയും മച്ചാൻ ഇതൊരു പ്രീ സീസൺ ഫ്രണ്ട്ലി ആണ്. ഏഹ് ഒരു ടീം രണ്ട് ടീമും പതിനൊന്ന് പേരായിട്ട് കളിക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല ഇന്റൻസിറ്റിയോടെ കളിക്കാനായിട്ട് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് റെഡ് കാർഡ് കൊടുക്കരുത്. അത് റെഡ് കാർഡ് ആയിരുന്നെങ്കിൽ തന്നെ അത് കൊടുക്കരുത്. ഒരു യെല്ലോ കാർഡ് വാർണിംഗ് കൊടുക്കുക, അത് കൊടുത്തിട്ട് അങ്ങോട്ട് വിടുക. കാരണം പ്രീ സീസൺ ആണ്, രണ്ടുപേരും ലെവൻ വേഴ്സസ് ലെവൻ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, ആ ഇന്റൻസിറ്റി കാണാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷെ എന്നാൽ തന്നെയും പത്താൾക്കാരുണ്ടായിട്ടും മിലാൻ വളരെ മനോഹരമായിട്ട് തന്നെ കളിച്ചു. They were set up really really well. അവരുടെ റൂബൻ ലോഫ്റ്റസ് നമ്മുടെ മുത്ത്, അവന്റെ പെർഫോമൻസ് വളരെ മനോഹരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. He look really sharp. Rafael Leao, അവന് ഈ ഒരുപാട് ടാലന്റ് ഉണ്ടെങ്കിലും ചില സമയത്ത് അവന്റെ ഔട്ട്പുട്ട് ഭയങ്കര ദയനീയമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ്. അവന് ഒന്ന് രണ്ട് മനോഹരമായ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു അവന് ശരിക്കും പറഞ്ഞാൽ സ്കോർ ചെയ്യാനായിട്ട്. അവനത് സ്കോർ ചെയ്തില്ല. ബട്ട് മിലാൻ ഈവൻ ദോ പത്ത് ആൾക്കാരായിരുന്നെങ്കിലും നല്ല സ്റ്റിഫ് കോമ്പറ്റീഷൻ തന്നെയാണ് ചെൽസിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് ഓവറോൾ നമ്മളെ സംബന്ധിച്ച് good game, good end to the two pre season games. ഇനി അടുത്ത മത്സരം ക്രിസ്റ്റൽ പാലസ് ആയിട്ട്. Do let me know guys നിങ്ങളുടെ തോട്ട്സ്. മറക്കണ്ട സ്കാർഫിന്റെ കാര്യം in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.